തകർന്നടിഞ്ഞ സുമിത്ര, ഒടുവിൽ രക്ഷയ്ക്കായി അനിരുദ്ധ് എത്തുന്നു. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ kudumbavilakku ഇന്നത്തെ പ്രൊമോ പ്രേക്ഷകരെ ഒന്നടങ്കം ആകാംക്ഷയുടെ വക്കിലെത്തിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു. നമ്മുടെ സരസ്വതിയമ്മയെ വീട്ടിൽ നിന്നും എത്രയും വേഗം കൊണ്ടുപോയിക്കൊള്ളണമെന്ന് നമ്മുടെ സുമിത്രയ്ക്ക് രഞ്ജിത താക്കീത് കൊടുക്കുന്നതാണ് എപ്പിസോഡ് എൻഡിങ്ങിൽ കാണിക്കുന്നത്. ശേഷം sumithra നമ്മുടെ സരസ്വതിയമ്മയെ വീട്ടിലേക്ക് പോകാനും വിളിക്കുന്നുണ്ട്. പക്ഷേ സരസ്വതിയമ്മ പറയുന്നുണ്ട്, ഞാൻ എവിടേക്കുമില്ല, ഈ കാലിൻ്റെ പരിക്ക് മാറുന്നതുവരെ നമുക്ക് മൂന്ന് പേർക്കും ഇവിടെ താമസിക്കാമെന്നൊക്കെ നമ്മുടെ സരസ്വതിയമ്മ സുമിത്രയോട് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ പൂജയും പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ കിടന്ന് അനുഭവിക്കട്ടെ, അച്ഛമ്മയ്ക്ക് എന്തൊരു വാശിയാണെന്നൊക്കെ പൂജ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ sumithra തിരിച്ചു പറയുന്നുണ്ട്, നമുക്കവിടെ അമ്മയെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ സാധിക്കില്ല, അമ്മയെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണമെന്നൊക്കെ നമ്മുടെ സുമിത്രയും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ പൂജ രഞ്ജിതാൻ്റിയുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സരസ്വതിയമ്മയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സരസ്വതിയമ്മ പറയുന്നുണ്ട്, സുമിത്രയ്ക്ക് മുന്നിൽ പോരെടുക്കാൻ അവൾ ഒരടി മുന്നോട്ട് പോകില്ല എന്നിങ്ങനെ ഉറച്ച വിശ്വാസത്തിൽ നമ്മുടെ സരസ്വതിയമ്മ പൂജയോട് പറയുന്നുണ്ട്. സുമിത്രയുടെ ഈ തകർന്നടിഞ്ഞ അവസ്ഥയിൽ സുമിത്രയ്ക്ക് തുണയായി എത്തുന്നതാരാകും? അനിരുദ്ധാകുമോ സിദ്ധാർത്ഥനാകുമോ? എന്തായാലും വരുന്ന എപ്പിസോഡുകളിൽ ഇവരുടെ ആ ഒരു വരവ് നമുക്ക് കാണുവാൻ തന്നെ സാധിക്കും. അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം kudumbavilakku. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.